യുക്രൈൻ അതായത് റഷ്യ യുദ്ധം തുടങ്ങിയിട്ട് വർഷം ഒരുപാടായില്ലേ. യുക്രൈൻ യുദ്ധം അവസാനിക്കണമെങ്കിൽ സെലൻസ്കി സ്ഥാനമൊഴിയണമെന്നാണ് യുക്രൈൻ സ്പീക്കർ മൈക്ക് ജോൺസൺ പറയുന്നത് കേട്ടോ. സെലൻസ്കി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി വൈസ് പ്രസിഡന്റ് ജോഡി വാൻസും തമ്മിലുള്ള വിവാദ പരാമർശ കൂടിക്കാഴ്ചയാണ് തുടർന്നുള്ള തന്റെ ഈ രാജ്യത്തെ സമാധാനം സ്ഥാപിക്കാൻ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി രാജിവെക്കേണ്ടി വരുമെന്നാണ് സ്പീക്കർ മൈക്ക് ജോൺസൺ പറയുന്നത്. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ട് നിലപാടുണ്ട്. കാരണം വെച്ചിട്ടാണെങ്കിൽ ഇത്ര വർഷമായിട്ടും ഇതുവരെ ആ ഒരു യുദ്ധത്തിന് അവസാനം വരുത്താൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാകാം തീർച്ചയായിട്ടും എന്താ പറയുക, ആ ഒരു സ്ഥാനം, ആ ഒരു പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണം എന്ന് തന്നെ സെലൻസ്കി രാജിവെക്കണമെന്ന് തന്നെ പറഞ്ഞത്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ഓവൽ ഓഫീസിൽ സെലൻസ്കിയും ട്രംപും തമ്മിൽ നടന്ന ചൂടേറിയ എന്താണ് വാഗ്യത്തിൽ എന്താണ് നമ്മളെ വാക്ക് തർക്കത്തിന് പിന്നാലെയാണ് ജോൺസന്റെ ഈ ഒരു പ്രസ്താവന അങ്ങോട്ട് വന്നത്. അദ്ദേഹം പ്രവർത്തിച്ച് ഏറ്റവും വലിയ നിരാശയുണ്ടാക്കിയെന്ന് കരുതുന്നു എന്നാണ് CNNന്റെ സ്റ്റേറ്റ് ഓഫ് യൂണിയൻ എന്ന പരിപാടിയിൽ ആഭിമുഖ്യത്തിൽ ജോൺസൺ സെലൻസ്കിയുടെ പെരുമാറ്റത്തെക്കുറിച്ച് പരാമർശിച്ചത്. കാരണം ഇങ്ങനെ ഒരു വ്യക്തി എന്താണ് രാജ്യത്തിന് ഉണ്ടാവുകയാണെങ്കിൽ വളരെ എന്താണ് യുദ്ധം അവസാനിക്കത്തില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് അവര് ആ ഒരു കാഴ്ചപ്പാടാണ് കാണുന്നത്. അതുപോലെ യുക്രൈന്റെ ഭാവി സുരക്ഷ ഗ്യാരണ്ടി നൽകുന്നതിനുള്ള ധാതു കരാറിൽ ഒപ്പുവെക്കാനാണ് ഈ കൂടിക്കാഴ്ച നടത്തേണ്ടിയിരുന്നത് എന്ന് നടത്തേണ്ടി ആവശ്യം കൂടി ഉണ്ടായിരുന്നു ഇതിലൂടെ എന്നാണ് അവർ ആദ്യം തന്നെ ഉദ്ദേശിച്ചത്. പക്ഷെ വിചാരിച്ച കാര്യങ്ങളൊന്നും നടന്നില്ല എന്നല്ല, വിപരീതമാണ് ഒക്കെ നടന്നത്. എന്നിരുന്നാലും ഓവൽ ഓഫീസിൽ വിവാദത്തിന്റെ സെലൻസ്കിയുടെ സന്ദർശനത്തിന്റെ ബാക്കി ഭാഗങ്ങൾ റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് സെലൻസ്കി വൈറ്റ് ഹൗസിൽ നിന്നും പുറത്തു പോവുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. ചില മാധ്യമങ്ങൾ പറഞ്ഞ അവിടെ നിന്ന് സെലൻസ്കിയെ പുറത്താക്കി, അതായത് മനഃപൂർവ്വം പുറത്താക്കി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. കൂടുതലായിട്ടുള്ള വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. വരും ദിവസങ്ങളിൽ എന്തായാലും വരും എന്ന് പ്രതീക്ഷിക്കും. അതുപോലെ തന്നെ വെള്ളിയാഴ്ച കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സെലൻസ്കിയുടെ കുറ്റപ്പെടുത്തൽ ട്രംപ് ജോൺസൺ പിന്തുണ വാഗ്ദാനം ചെയ്തപ്പോൾ രണ്ട് അഭിമുഖങ്ങൾ അദ്ദേഹം റഷ്യയെയും പുടിനെയും വിമർശിച്ചിട്ട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതുപോലെ തന്നെ സത്യസന്ധമായി പറഞ്ഞാൽ പുടിൻ പരാജയപ്പെടുന്നത് കാരണം കാണാൻ ആഗ്രഹിക്കുന്നു ജോൺസൺ MNC പറഞ്ഞു. അദ്ദേഹം അമേരിക്കയുടെ എതിരാളിയാണ്, പുടിൻ ആക്രമണകാരിയാണ്, ഏതൊരു അന്യായമായ യുദ്ധമാണ്, ഞങ്ങൾ അതിനെക്കുറിച്ച് വ്യക്തമായി ധാരണയുണ്ട് എന്നാണ് ജോൺസൺ CNN പറഞ്ഞ മറുപടി കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ യുദ്ധം എത്ര ദിവസം പോലും നടന്നുകൊണ്ട് ഒരുപാട് നാശനഷ്ടങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താ പറയാ, ആ ഒരു രാജ്യത്തിന് പ്രത്യേകിച്ച് നേട്ടങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം നശിച്ചു പോവുകയാണ്. സോ ആ ഒരു സംഭവം എന്താണ് രാജ്യത്തിന്റെ എന്താണ് ഒരു സമ്പദ് വ്യവസ്ഥ, യുദ്ധം വരുമ്പോ എന്ന് വെച്ചിട്ടാണെങ്കിൽ എന്താ പറയാ ഒരുപാട് സമ്പദ് വ്യവസ്ഥ ഉണ്ട്, എല്ലാം നാശനഷ്ടത്തിലേക്കാണ് പോവുക. ചുരുക്കി പറഞ്ഞാല് എന്താണ് ആ ഒരു സമ്പദ് വ്യവസ്ഥ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് എന്താ പറയാ ഇങ്ങനെ ഒരു പരാമർശവും കാര്യങ്ങളൊക്കെ നടത്തിയത്. അപ്പൊ ഏതായാലും എന്താ വെച്ചിട്ടാണെങ്കിൽ എന്താണ് യുദ്ധം, അതായത് എല്ലാത്തിനും ഒരു എന്താണ് യുദ്ധം എന്ന് വെച്ചിട്ടാണെങ്കിൽ ഒരു എന്താ പറയാ രാജ്യത്തിന്റെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥ നഷ്ടപ്പെടുന്നതാണ്. പ്രത്യേകിച്ച് ജോ ബൈഡൻ എന്താണ് ജോ ബൈഡൻ ഉള്ള സമയത്ത് ഒരുപാട് എന്താണ് ആനുകൂല്യങ്ങൾ ആർക്ക് കൊടുത്തിട്ടുണ്ട്? നമ്മളെ യുക്രൈന് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതോടുകൂടി അതായത് ആ ഒരു അമേരിക്ക കൊടുക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും, പ്രത്യേകിച്ച് ആയുധങ്ങളായാലും ഒരുപാട് സംഭവങ്ങൾ ആ ഒരു സമയത്ത് കൊടുത്തിട്ടുണ്ട്, അതെല്ലാം നിർത്തലാക്കിയിട്ടുണ്ട്. അപ്പം ഇനി എന്ത് ചെയ്യും? റഷ്യക്ക് മുന്നിൽ കീഴടങ്ങാതെ വേറെ വഴിയില്ല എന്നാണ് പറയുന്നത് കേട്ടോ. പക്ഷെ അതായത് യൂറോപ്യൻ യൂണിയൻ അടക്കം എല്ലാവരും പറഞ്ഞു വെച്ചിട്ടാണെങ്കിൽ അമേരിക്കയുടെ ഒരു എന്താണ് സഹായമില്ലെങ്കിൽ പോലും യുക്രൈനുള്ള എല്ലാ സഹായങ്ങളും യൂറോപ്യൻ യൂണിയൻ നൽകുമെന്നാണ് പറയുന്നത്. നാറ്റോ സഖ്യത്തിൽ അംഗത്വം എടുക്കാതെ ഇരുന്നാൽ തീർച്ചയായിട്ടും ഈ ഒരു യുദ്ധം അവസാനിക്കുമെന്നാണ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞത്. ഏതായാലും തുടർ വരും ദിവസങ്ങളിൽ ഏതായാലും ഈ യുദ്ധം അവസാനിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ തുടർ ദിവസങ്ങളിൽ എന്തായാലും പുതിയ എന്താണ് മാറ്റങ്ങൾ തീർച്ചയായിട്ടും ട്രംപ് അധികാരത്തിൽ വന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അധികാരത്തിൽ വരുന്ന അന്ന് മുതൽ യുദ്ധം ഇസ്രായേൽ അതുപോലെ ഹമാസ് യുദ്ധം അവസാനിക്കും, അതുപോലെ തന്നെ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കും എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ യുക്രൈന്റെ ആ ഒരു എന്താ പറയുക യുദ്ധം ഇതുവരെ അവസാനിച്ചിട്ടില്ല. യുക്രൈൻ റഷ്യ എന്നുള്ള യുദ്ധം ഇതുവരെ അവസാനിച്ചില്ല. പക്ഷേ വെടിനിർത്തൽ കരാർ, ഹമാസും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന് നല്ലൊരു ഭാഗം ട്രംപിന്റെ ഭാഗത്ത് ഉണ്ടായി എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.